നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. So that's it, Australia I C C Champions Trophy യുടെ semi ഫൈനലിലേക്ക് കടന്നു പോയിരിക്കുന്നു. കളിച്ച് ജയിച്ചത് ഒരേ ഒരു കളിയാണെങ്കിലും മഴയെ തൊലിച്ചു വന്ന രണ്ട് പോയിന്റുകൾ കൂടി പെറുക്കി കൂട്ടി മൈറ്റി ഓസീസ് ഇതാ I C C Champions Trophy യുടെ semi final ഉറപ്പാക്കിയിരിക്കുന്നു. ആലങ്കാരികമായിട്ട് നമുക്ക് അങ്ങനെയൊക്കെ പറയാമെങ്കിലും ഇത് വളരെ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു I C C ടൂർണമെന്റിന്റെ എത്ര മത്സരങ്ങളാണ് ഇങ്ങനെ മഴ മൂലം തടസ്സപ്പെടുന്നതും ഉപേക്ഷിക്കപ്പെടുന്നതും. നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ആവേശത്തോടുകൂടി കാത്തിരുന്ന സൗത്ത് ആഫ്രിക്ക വേഴ്സസ് ഓസ്ട്രേലിയ മത്സരം ഒറ്റ പന്ത് പോലും എറിയാൻ കഴിയാതെ ഉപേക്ഷിക്കപ്പെട്ടില്ലേ? ബംഗ്ലാദേശ് വേഴ്സസ് പാകിസ്ഥാൻ മത്സരം ഒറ്റ പന്ത് പോലും എറിയാതെ ഉപേക്ഷിച്ചില്ലേ? വളരെ വളരെ നിർണായകമായൊരു പോരാട്ടമായിരുന്നു ഇന്ന് ഇന്ന് നടന്നുകൊണ്ടിരുന്ന Afghanistan vs Australia പോരാട്ടം. ആ കളി ആദ്യ ഇന്നിങ്സ് കഴിഞ്ഞു, രണ്ടാം ഇന്നിങ്സ് പുരോഗമിക്കവേ മഴ വന്ന് പൂർത്തിയാക്കാൻ കഴിയാതെ കോൾഡ് ഓഫ് ചെയ്തു. ഇരു ടീമിനും ഓരോ പോയിന്റുകൾ കൊടുക്കേണ്ടി വന്നില്ലേ? അഫ്ഗാൻ നിശ്ചിത അൻപത് ഓവറുകളിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസാണ് എടുത്തിരുന്നത്. ഓസ്ട്രേലിയ അതിശക്തമായ നിലയിൽ തിരിച്ചടിക്കുകയായിരുന്നു. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറുകളിൽ ഒരു വിക്കറ്റിന് നൂറ്റി ഒമ്പത് എന്ന നിലയിൽ അവർ നിൽക്കവെയാണ് മഴ പെയ്ത് കളി കോൾഡ് ഓഫ് ചെയ്യേണ്ട അവസ്ഥ വന്നത്. എന്തായാലും ഇത് നിരാശജനകമാണ്. നല്ലൊരു കോമ്പറ്റീഷനാണ് നമ്മൾ I C C ടൂർണമെന്റുകളിൽ പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥ പക്ഷേ രസം കൊല്ലിയായി വരുന്ന ഒരു അവസ്ഥ. ഏതായാലും ഓസ്ട്രേലിയ കളിച്ച മൂന്ന് കളികൾ ഒറ്റ കളി മാത്രമേ പൂർത്തിയായുള്ളൂ, അതവർ വിജയിച്ചു. ബാക്കി രണ്ട് കളികളും മഴയെ തൊലിച്ചു വന്ന പോയിന്റുകൾ കൂടി ചേർത്തപ്പോൾ അവർക്ക് നാല് പോയിന്റായി. അവർ സെമി ഫൈനൽ ഇതാ ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം സൗത്ത് ആഫ്രിക്കക്ക് രണ്ട് കളികളിൽ നിന്ന് മൂന്ന് പോയിന്റ്, അഫ്ഗാന് മൂന്ന് കളികളിൽ നിന്ന് മൂന്ന് പോയിന്റ്. ഇംഗ്ലണ്ട് കളിച്ച രണ്ട് കളികളും തോറ്റു നിൽക്കുകയാണ്. നാളെ ഇംഗ്ലണ്ടും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള പോരാട്ടമുണ്ട്. ആ കളി ഇംഗ്ലണ്ട് വിജയിച്ചാൽ സൗത്ത് ആഫ്രിക്കക്കും അഫ്ഗാനും മൂന്ന് വീതം പോയിന്റുകളാവും. പക്ഷേ സൗത്ത് ആഫ്രിക്കയുടെ നെറ്റ് റൺ റേറ്റ് അഫ്ഗാനേക്കാൾ വളരെ വളരെ ബലവത്താണ്. അതുകൊണ്ട് അഫ്ഗാന്റെ വഴി ഏതാണ്ട് പുറത്തേക്കാണ് എന്ന് തന്നെ നമുക്കിപ്പോൾ പറയേണ്ടി വരും. ഏതായാലും മൈറ്റി ഓസീത ഒരേ ഒരു കളി വിജയിച്ചെങ്കിലും, ഒരേ ഒരു കളിയെ വിജയിച്ചിട്ടുള്ളൂവെങ്കിലും മഴ പെയ്ത് ഒലിച്ചു വന്ന രണ്ട് പോയിന്റുകൾ കൂടി ചേർത്ത് പെറുക്കിയെടുത്ത് സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.